ചേർത്തലയിലെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കെ ജെ മത്തായി എന്ന മത്തായി ചേട്ടന് സ്മരണാഞ്ജലി. കെ ജെ മത്തായി ഓർമ്മയായിട്ട് ഇരുപത്തിയൊന്ന് വർഷം. കെ ജെ മത്തായി എന്ന ചേർത്തലക്കാരുടെ മത്തായി ചേട്ടൻ ഓർമ്മയായിട്ട് ഇരുപത്തിയൊന്ന് വർഷം. ചേർത്തലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ സംഭാവന നൽകിയ പോരാളിയായിരുന്നു K J Mathai.
Communist party നിരോധിക്കപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം ആ പാർട്ടിയുടെ പ്രവർത്തന രംഗത്ത് സജീവമായി നിന്നിരുന്ന ഒരു സഖാവാണ് അച്ഛൻ. ആ ഒരു വിപ്ലവ കാഴ്ചപ്പാടും വിപ്ലവ ചിന്താഗതിയും അച്ഛൻ്റെ ജീവിതത്തിൽ ഉടനീളം അച്ഛൻ പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ നടന്നിട്ടുള്ള ഐതിഹാസികമായ സമരങ്ങളിലെല്ലാം അച്ഛൻ്റെ ഒരു നിർണായകമായ പങ്ക് നമുക്ക് കാണാൻ കഴിയും. ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്, ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്, ഒളിവ് ജീവിതം നയിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൂടെയാണ്, വിപ്ലവ പ്രവർത്തനങ്ങളിലൂടെയാണ് അച്ഛൻ അച്ഛൻ്റെ ജീവിതകാലം കഴിഞ്ഞുപോയത്.
ചേർത്തലയിലെ സമ്പന്നമായ ക്രൈസ്തവ കുടുംബത്തിൽ ജനനം. വിദ്യാഭ്യാസത്തോടൊപ്പം പള്ളി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിലും നാടകാഭിനയം, വോളിബോൾ എന്നിവയിലും സജീവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളോട് ആഭിമുഖ്യം പുലർത്തി. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കാലത്ത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ N B Thandar, N S P Panicker എന്നിവരുമായുള്ള ബന്ധം. ഇതിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകൃഷ്ടനായി. അക്കാലത്ത് ക്രൈസ്തവ കുടുംബത്തിൽ നിന്നും ഒരാൾ കമ്മ്യൂണിസ്റ്റാകുന്നത് അപൂർവങ്ങളിൽ അപൂർവം. അതുകൊണ്ട് തന്നെ കരുതലോടെയും രഹസ്യവുമായാണ് പ്രവർത്തനങ്ങളിൽ പങ്കാളിയായത്. പാർട്ടി നിരോധിച്ച ഘട്ടത്തിൽ കത്ത് വിതരണം ഏൽപ്പിച്ചിരുന്നത് മത്തായി ചേട്ടനെയാണ്. ചേർത്തലയിൽ കപ്പ, ചക്കര, പുകയില എന്നിവയുടെ മൊത്ത വ്യാപാരം നടത്തിയിരുന്നത് മത്തായി ചേട്ടൻ്റെ പിതാവായിരുന്നു. അപ്പൻ്റെ കപ്പക്കടയിൽ കച്ചവടത്തിനും പോയിരിക്കും. അങ്ങനെ പിന്നീട് കപ്പ മത്തായി എന്നും വിളിപ്പേരുമുണ്ടായി. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗവും അറുപത്തിനാലിന് ശേഷം C P M taluk committee അംഗവുമായി. പിന്നീട് ചേർത്തല ലോക്കൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി മൂന്നിൽ മരിക്കുന്നതുവരെ അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് പോരാളിയായിരുന്നു. മക്കളുടെ പേരിൽ പോലും കമ്മ്യൂണിസ്റ്റ് ചിന്ത നിറഞ്ഞു. പരേതയായ പത്മാക്ഷിയാണ് ഭാര്യ. C P M Karuva local secretary ആയിരുന്ന ഷാജി മത്തായി, പരേതനായ ഷുക്കോവ് മത്തായി, എൺപത്തിയേഴിലെ ഇടതു മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന വി ജെ തങ്കപ്പൻ്റെ സ്റ്റാഫായിരുന്ന ടിറ്റോ മത്തായി, ലെനിൻ മത്തായി, ദിമിത്രോവ് മത്തായി, ആംസ്ട്രോങ് മത്തായി, ലൈല മത്തായി, വലന്റീന മത്തായി എന്നിവരാണ് മക്കൾ. Win media, Cherthala.